അവിടെ എയ്ഡ്സ് കൂടുതലാണ് എന്ന് പറഞ്ഞ് അവരെ പുച്ഛിക്കുന്നതിലപ്പുറം അവർ കറുത്തവരാണ്, അല്ലെങ്കിൽ ഇരുണ്ട ഭൂഖണ്ഡക്കാരാണ്, അല്ലെങ്കിൽ അവർ ഈ പുരാതന ചിന്താഗതിക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുന്നതിനപ്പുറം അവർ നമ്മൾ മാറ്റേണ്ട കുറേ സമ്പ്രദായങ്ങൾ അവരുടെ വൃത്തിയുടെ കാര്യത്തിൽ, അവർ റോഡിലെവിടെയും നിന്ന് ഈ തുപ്പുക അല്ലെങ്കിൽ മൂത്രമൊഴിക്കുക, ഈ സിസ്റ്റം ഒന്നും അവിടെ ഇല്ല.
ഉം. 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 ഓ. ഇല്ല.
അതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രം കാണപ്പെടുന്ന സംസ്കാരമാണ്.
ആ.
ഇവരുടെ നാട്ടിൽ അതില്ല ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
കുറേ കാലത്തിൽ അവർ ഒരു ഗസ്റ്റിനെ എങ്ങനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളിടത്താണ്, അല്ലെങ്കിൽ എങ്ങനെ പറഞ്ഞയക്കുന്നു എന്നുള്ളിടത്താണ് അവരുടെ സംസ്കാരത്തിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം.
ഉം. ഹോസ്പിറ്റാലിറ്റി. ആ.
അവരുടെ ഹോസ്പിറ്റാലിറ്റി നമ്മൾ ശരിക്കും കടമെടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്.
ഉം.
ചിലപ്പോൾ കള്ളും കൊണ്ടായിരിക്കും സ്വീകരിക്കുക, പക്ഷെ എന്നിരുന്നാലും അവരുടെ സ്വീകരണം അതൊരു വേറെ തന്നെയാണ്. നമുക്ക് എവിടെ ചെന്നാലും ഈ ഒരു പിന്നെ പ്രത്യേകിച്ച് നമ്മളോട്, കാരണം ഇവരൊട്ടുമിക്ക ആളുകളെയൊക്കെ അവരിലേക്ക് അടുപ്പിക്കില്ല. കാരണം അവർ കറുത്ത വർഗ്ഗമാണെന്നുള്ളൊരു ധാരണ അത് ഒരുപാട് വർഷങ്ങളായിട്ട് അവരുടെ മനസ്സിൽ അടിച്ചമർത്തി കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. കിടക്ക്. ആ.
അപ്പോൾ നമ്മൾ അവരിലേക്ക് ചെല്ലുമ്പോൾ അവർ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് അവരെ കയ്യിൽ തന്നെ വെക്കും, നമ്മൾ എടുക്കാനൊക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളോട് ഇഷ്ടമില്ലായിട്ടാണോ എന്ന് കരുതും.
ഉം. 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 ഉം.
പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊക്കെ അവർക്ക് വൈറ്റ്സാണ്. നമ്മൾ ഏത് ഇരുനിറായാലും നമ്മളൊക്കെ അവരെ മനസ്സിൽ വൈറ്റ്സാണ്.
ഉം.
നമ്മൾ ഇന്ത്യക്കാരെ അവർ അവർ മൊഹീന്തികൾ എന്ന് വിളിക്കുക, യൂറോപ്യൻസിനെ മുഷുങ്ക എന്ന് വിളിക്കും. മൊഹീന്തി പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് മാത്രമുള്ളൊരു ലേബൽ മൊഹിന്ദി.
മൊഹിന്ദി. മൊഹിന്ദി.
യെസ്.
ഓക്കെ.
അപ്പം നമ്മളെ കുട്ടികളൊന്നും നമ്മുടെ കയ്യിലൊന്നും തരില്ല. കാരണം നമുക്ക് അവരിഷ്ടപ്പെടൂലേ എന്ന് അവർ കരുതിയിട്ട് അവരെ കുട്ടികളെ നമുക്ക് തരാതിരിക്കുകയാണ്.
ആ.
പക്ഷെ നേരെ മറിച്ച് അവരായിട്ട് നമ്മൾ വല്ലാതെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ, വളരെ ബോണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇപ്പം എത്യോപ്യയിലൊക്കെ കാര ട്രൈബ് എന്ന് പറഞ്ഞ ഒരു ട്രൈബ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
കാര ട്രൈബ്, ബന്ന ട്രൈബ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ നമ്മുടെ രോമം ഒക്കെ കയ്യിലെ രോമമൊക്കെ ഇങ്ങനെ പിടിച്ച് പറിക്കും. കാരണം ആഫ്രിക്കക്കാർക്ക് മുടി രോമമില്ലല്ലോ, അവർക്ക് തലമുടിയില്ല, അതേപോലെ ശരീരത്തിലും രോമം വളരെ കുറവായിരിക്കും.
ഓ. ആ.
ചിലവർക്ക് മാത്രം ഒരു പറ്റിയ താടിയും ഇതൊക്കെ ഉണ്ടല്ലോ.
ആ.
മുടി ആണിനും പെണ്ണിനും ഒരേ ലെവലേ വളരുള്ളൂ, അത് മുടിയില്ല.
മുടിയില്ലാത്ത ഇതാണ്. ഓക്കെ.
അതുകൊണ്ടാണ് ഇവർ നമ്മുടെ ഇവിടുത്തെ അലോവേര പോലത്തെ ഒരു ചെടിയുണ്ട്, ഈ ചെടിയുടെ നാരെടുത്തിട്ടാണ് ഇവർ മുടി ഉണ്ടാക്കുക.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ആഫ്രിക്കക്കാരെ മുടിയൊക്കെ ഇങ്ങനെ പ്രത്യേകിച്ചും കെട്ട് കെട്ടാക്കി, അതൊക്കെ എല്ലാ മുടിയും ആർട്ടിഫിഷ്യൽ മുടിയാണ്.
ചുരുണ്ട് ചുരുണ്ട്. ഓ. ആഹാ.
അതുകൊണ്ടാണ് അവരിഷ്ടമുള്ള എല്ലാ മാസവും മോഡലിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അത് ഒറിജിനൽ മുടിയല്ല.
ഏ.
നമ്മൾ വിചാരിക്കും ആഫ്രിക്കക്കാരെന്തെല്ലാവരും ഇതേ ഒരു സ്റ്റൈൽ ഇങ്ങനെ ഫോളോ ചെയ്യുന്നു.
ഞാൻ ഓർത്തിണ്ടത്. ആ.
അതെ, അവർ അത് അവരുടെ മുടിയല്ല ശരിക്കും. അവർക്ക് ചെറിയൊരു കുറ്റി മുടിയാണുള്ളൂ, ആണിനും പെണ്ണിനും ഒരേപോലെ മുടി ഉണ്ടാവുള്ളൂ.
ആ.
പിന്നെ അവർ ഈ ഒരു ചെടി അവിടുത്തെ വലിയൊരു വരുമാന കൃഷിയാണ്.
ആ.
എല്ലാ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലുമൊക്കെ ഇതുണ്ടാവും.
ഉം.
ഈ ചെറിയ മുടി വെച്ച് കൊടുക്കുന്ന സ്ഥലങ്ങൾ, മുടി തുന്നി പിടിപ്പിക്കുന്ന ബ്യൂട്ടി പാർലറുകൾ, ചെറിയ മറയൊക്കെ വലിച്ചിട്ടിട്ട്, ബ്യൂട്ടി പാർലർ എന്നായിരിക്കും പേര്, പക്ഷേ ഒരു മറയൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ മുടി ഇങ്ങനെ തുന്നി പിടിപ്പിച്ച് കൊടുക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ടാവും.
ഉം. ആ. ആ.
അപ്പോൾ ഇവരെ മുടി വെക്കുക എന്നുള്ളത് വലിയൊരു ബിസിനസ്സാണ് ശരിക്കും. ആഫ്രിക്കയിലേക്ക് മുടി കയറ്റിയേക്കുന്നത് ബിസിനസ്സാക്കിയ കുറേ ഇന്ത്യക്കാരുണ്ട്, എസ്പെഷ്യലി മലയാളികൾ തന്നെ ഉണ്ട്.
അത് ശരി.
ഈ ഈ കാരാ ട്രൈബിൽ തന്നെ ഞാൻ പോയ സമയത്ത് അവർ ഹാഫ് നേക്കഡായിരിക്കും, അവർ വസ് വിവസ്ത്രരായിരിക്കും.
അത് ശരി. ആ. ആ.
അതായത് നമ്മുടെ അരയുടെ താഴേക്ക് മാത്രം ഒരു ചെറിയൊരു പോർഷൻ മാത്രം അവർ ഡ്രസ്സിങ് ഉള്ളൂ, ബാക്കിയെല്ലാ ആ ബാക്കി എല്ലാ ഭാഗങ്ങളും അവർ ഓപ്പണായിട്ട്, അതായത് അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇന്റിമേറ്റ് ഏരിയ മാത്രമേ കവർ ചെയ്യുള്ളൂ. ഉം. ഉം.